വേങ്ങരയിൽ ശക്തമായ മഴ. അപ്രതീക്ഷിതമായുണ്ടായ മഴയിൽ കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വളരെയധികം പ്രയാസങ്ങളുണ്ടായി. വേനൽ മഴയ്ക്ക് സമയമായിട്ടില്ല എന്നാണ് പഴമക്കാർ പറയുന്നത്. സമയം തെറ്റിയുള്ള ഈ മഴ പ്രകൃതിയുടെ ഏതെങ്കിലും ജനിതക മാറ്റത്തിന്റെ കാരണമായിരിക്കുമോ എന്നും ചിലർ സൂചിപ്പിക്കുന്നുണ്ട്. സാധാരണയായി സ്കൂൾ തുറക്കുന്ന ജൂൺ മാസം സ്കൂൾ വിടുന്ന സമയത്ത് ശക്തമായ മഴയുണ്ടാകാറുണ്ട്. ഈ അധ്യയന വർഷത്തിൽ വളരെ വൈകിയാണ് സ്കൂൾ തുറന്നതെങ്കിലും വിദ്യാർത്ഥികളുടെ സന്തോഷത്തിനു വേണ്ടി മഴ പെയ്യുകയാണ് എന്നാണ് ചിലർ തമാശയായി പറയുന്നത്. കാലം മാറിയുള്ള മഴ ചില സാംക്രമിക രോഗങ്ങൾക്ക് കാരണമായേക്കുമെന്നും ചിലർക്ക് അഭിപ്രായമുണ്ട്. പക്ഷിമൃഗാദികൾ കൂട്ടിൽ പോകുന്ന സമയത്തുള്ള ഈ മഴ കുറച്ച് പ്രയാസങ്ങളൊക്കെ അവർക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും വേനൽ ചൂടിൽ നിന്നും ആശ്വാസം കിട്ടിയ സന്തോഷത്തിലാണ് അവരൊക്കെ. ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമുക്കും ഈ മഴയെ സന്തോഷത്തോടെ സ്വീകരിക്കാം. ഈ വീഡിയോ നിങ്ങളിലെത്തിക്കുന്നത് jaiko Ive.